തമിഴക വെട്രി കഴകത്തിന്റെ മധുരൈ മാനാടിൽ ഏകദേശം എത്ര ലക്ഷം ജനങ്ങൾ വന്നിട്ടുണ്ടെന്ന് ഈ വീഡിയോയിൽ നോക്കാം. തമിഴ്നാട്ടിൽ ഇനി മാനാട് എന്നാൽ ഞങ്ങളാണെന്ന് ആരും പറയത്തില്ല. ആ അളവിന് ബ്രഹ്മാണ്ഡമായിട്ട് തമിഴകവെ ഞെട്ടിപ്പോകുന്ന രീതിയിലാണ് ഈ മാനാട് നടന്നിട്ടുള്ളത്. ഇതുവരെ തമിഴ്നാട്ടിൽ നടന്നിട്ടുള്ള ഒരു മാനാടിലും അഞ്ഞൂറിൽ പരം ബാത്റൂം സൗകര്യങ്ങൾ, കുടിവെള്ള സൗകര്യങ്ങൾ, നൂറുകണക്കിന് ആംബുലൻസ് സൗകര്യങ്ങൾ, അൻപത് ഡോക്ടർമാർ, അതനുസരിച്ച് നേഴ്സുമാർ എന്നിങ്ങനെ അവിടെ വരുന്നവർക്ക് വേണ്ടി എല്ലാം കരുതി വെച്ചിട്ടുള്ള ഒരു മാനാട് ഇതുവരെ തമിഴ്നാട്ടിൽ നടന്നിട്ടില്ല. അതിൽ ഫസ്റ്റ് പ്ലേസിൽ പിടിക്കുന്നത് ദളപതി വിജയിയാണ്. ഈ മാനാട് അവിടെ നടക്കാതിരിക്കാൻ പല എതിർകക്ഷികളും ശ്രമിച്ചു. അവിടെ ആവശ്യമായിട്ടുള്ള ചേറ് നൽകാതിരിക്കുക. പക്ഷേ കേരളത്തിൽ നിന്ന് പിണറായി വിജയൻ സാറാണ് അവിടെ ആവശ്യമായിട്ടുള്ള ചേറ് നൽകി തക്ക സമയത്ത് ടി വി കെ സഹായിച്ചത്. പിന്നീട് ഈ മാനാടിന്റെ ഡേറ്റ് മാറ്റി വെച്ചെന്ന് പറഞ്ഞ ഫേക്ക് ന്യൂസ് അടിച്ചെടുക്കുക, റോഡിൽ വലിയ കുഴികൾ ഉണ്ടാക്കിയിട്ട് വാഹനങ്ങൾ തടയുക, അങ്ങനെ പല എതിർപ്പുകളെയും വെല്ലുവിളികളെയും നേരിട്ടുകൊണ്ടാണ് ഈ ഒരു മാനാട് നടന്നിട്ടുള്ളത്.
இவனை என்ன பண்ணலாம், என்ன செய்யலாம், எப்படி இவனை அஹ், இது பண்ணலாம், க்ளோஸ் பண்ணலாம்.
ഇപ്പോൾ ദളപതി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഈ എതിർപ്പുകളെയും വെല്ലുവിളികളെയൊക്കെ കാണുമ്പോൾ പണ്ട് ധനുഷ് പറഞ്ഞതാണ് ഓർമ്മ വരുന്നത്.
ஒருத்தன் பத்து பேரை எதிர்த்தான்னா அவன் வீரன். பத்து பேர் சேர்ந்து ஒருத்தனை எதிர்த்தா அவன் தலைவன்.
ഈ മാനാടിൽ വന്നിട്ടുള്ള നൂറ് ശതമാനം ജനങ്ങളും തൃപ്തരായിരുന്നു. കാരണം പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള കൂട്ടവും Thalapathyude ഫയർ സ്പീച്ചുമാണ് അതിന് കാരണം. തമിഴ് മീഡിയകളിൽ നിന്നുള്ള റിപ്പോർട്ടുകൾ അനുസരിച്ച് ഏകദേശം മുപ്പത് ലക്ഷം ജനങ്ങളാണ് ഈ ഒരു മാനാടിൽ വന്നിട്ടുള്ളത്. തമിഴ്നാട്ടിൽ ഒരു രാഷ്ട്രീയ പാർട്ടിക്കും കാശ് കൊടുക്കാതെ, ക്വാർട്ടർ മദ്യം വാങ്ങി കൊടുക്കാതെ, ബിരിയാണി വാങ്ങി കൊടുക്കാതെ ഇത്രയും വലിയൊരു ജനക്കൂട്ടത്തെ കൊണ്ടുവരാൻ സാധിക്കത്തില്ല.